Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരായ നിങ്ങൾക്ക് പ്രണയമുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തെല്ലാം നടക്കും? മിഥുനം രാശിയിൽ ജനിച്ച മകയിരം അവസാന മുപ്പത് നാഴികയും തിരുവാതിര, പുണർതം ആദ്യ നാൽപ്പത്തഞ്ച് നാഴികയുമായിട്ടുള്ള നക്ഷത്രക്കാരായ മിഥുനം രാശിക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക എന്നതാണ്. അത് പ്രണയത്തിലായാലും ജീവിതത്തിലായാലും അങ്ങനെയായിരിക്കും. നിമിഷ തമാശകൾ കൊണ്ട് ആരെയും കയ്യിലെടുക്കും. ഈ നക്ഷത്രക്കാരുടെ അനുകൂല വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. താൽക്കാലിക പ്രണയത്തെയാണ് ഇവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ അത് ഭാവിയിൽ സ്ഥിരമാകുമെന്ന കാഴ്ചപ്പാടും വിശ്വാസമുള്ളവരാണ് ഈ മൂന്ന് നക്ഷത്രക്കാരിലധികവും. ഇവർ ശ്രദ്ധിക്കേണ്ടത്, സന്തോഷം കൂടുന്തോറും വാചാലത കൂടും. അതിനൊപ്പം അറിയാതെ പറയുന്ന ചില തമാശകൾ പങ്കാളിക്ക് പരിഹാസമായി തീരാതിരിക്കണം. അല്ലാത്ത പക്ഷം കലഹം തീർക്കാനേ സമയം കാണൂ.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.